കാടമുട്ട വെച്ചിട്ട് നമുക്ക് നല്ലൊരു കറി തയ്യാറാക്കിയാലോ? Welcome back to laisa Hasan vlog. വളരെ ടേസ്റ്റോടും അതേപോലെ എളുപ്പത്തിൽ നമുക്ക് കാടമുട്ട വെച്ചിട്ടൊരു കറി തയ്യാറാക്കിയെടുക്കാം. എല്ലാവർക്കും നമസ്കാരം. അപ്പം നമുക്ക് കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് കുറച്ച് കാടമുട്ട എടുത്തിട്ട് നമ്മൾ പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ഇനി ഇതാ കറി തയ്യാറാക്കാൻ വേണ്ടി കുറച്ച് നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് മല്ലിയിലയും അതേപോലെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. കറി തയ്യാറാക്കാൻ വേണ്ടി ഒരു പാത്രം സ്റ്റവിൽ വെച്ച് കൊടുത്തു. ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ 2 സവാള കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ വഴറ്റിയെടുക്കുന്ന പോലെ ലേശം ഉപ്പും അതേപോലെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ വഴറ്റിയെടുക്കാം. നമ്മൾ സാധാരണ kadamuttacurry തയ്യാറാക്കാറുണ്ടായിരുന്നില്ല. നമ്മളിത് വെറുതെ പുഴുങ്ങിയിട്ട് മുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് കഴിക്കാറാണ്. അപ്പോൾ ഒന്ന് കറി തയ്യാറാക്കി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കോഴിമുട്ട വെച്ചിട്ട് കറി തയ്യാറാക്കുന്ന അതേപോലെ തന്നെയാണ് കാടമുട്ട വെച്ചിട്ടും കറി തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ ഇതിൽ മുളക് പൊടിയൊന്നും തീരെ ചേർത്ത് കൊടുക്കുന്നില്ല. എരിവിന് വേണ്ടിയിട്ട് 2 പച്ചമുളകാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ സവാള ഒരുവിധം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ നമ്മളിത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സവാള വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം നമുക്കിത് കുറച്ച് സമയം അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിത് പേസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതാ നമ്മൾ കറിയിലേക്ക് കുറച്ച് നാളികേരത്തിൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത്. ഒരു നാളികേരത്തിൻ്റെ പകുതി മാത്രം എടുത്തിട്ട് അതിൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത്തിരി വെള്ളം കൂടിയ പാലാണ് ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള കാടമുട്ടയുടെ തൊണ്ടൊക്കെ കളഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മളത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 25 കാടമുട്ടയായിട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ ചെറുതല്ലേ, അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ എണ്ണ എടുത്തിട്ടുള്ളത്. ഇനി ഇതാ നമ്മൾ കാടമുട്ട കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാടമുട്ട കറിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നമ്മളിതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ നാളികേരത്തിൻ്റെ ഫസ്റ്റ് പാലെടുത്ത് വെച്ചിട്ട് അതും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ ഇതിലേക്ക് ഒരു ഇത്തിരി ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
നാളികേരത്തിൻ്റെ പാലൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇത്തിരി കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെയൊക്കെ പാകപ്പെടുത്തി. ഇനി ഇതാ നല്ല കറി നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാടമുട്ട വെച്ചിട്ട് ഇതേവരെ കറി തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റോടും അതേപോലെ എളുപ്പത്തിലാണ് നമ്മൾ കറി തയ്യാറാക്കിയിട്ടുള്ളത്. മുളക് പൊടി തീരെ ചേർത്തിട്ടില്ല. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.